യിരെമ്യാവ് 39:17. നീ ഭയപ്പെടുന്ന മനുഷ്യരുടെ കയ്യിൽ നീ ഏൽപ്പിക്കപ്പെടുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ചില പ്രതിസന്ധികൾ നമ്മെ തളർത്താറുണ്ട്. ഇരുട്ടിൻ്റെ അധികാരം ചില മനുഷ്യരിൽ മറഞ്ഞിരുന്ന് നമ്മെ ആക്രമിക്കാറുമുണ്ട്. ചിലരുടെ വാക്കുകൾ, പ്രവൃത്തികൾ, നമുക്കെതിരായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മെ മാനസികമായി തകർക്കാറുണ്ട്. എന്നാൽ ദൈവവചനം നമുക്ക് ബലമായി നമ്മെ തേടിയെത്തുന്നു. അങ്ങനെയുള്ള മനുഷ്യരുടെ കയ്യിൽ നമ്മെ ദൈവം ഏൽപ്പിച്ച് കൊടുക്കുകയില്ല എന്ന് ദൈവം നമ്മെ ഉറപ്പിക്കുന്നു. ഏത് രീതിയിൽ നമ്മെ തകർക്കുവാൻ വരുന്നവർ ആണെങ്കിലും ദൈവം നമുക്ക് സംരക്ഷണ തരുന്നുവെങ്കിൽ നാം ഭയപ്പെടേണ്ട കാര്യമേയില്ല. നാം അവർക്കെതിരായി ഒരു ചെറുവിരൽ പോലും അനക്കേണ്ട കാര്യമില്ല. കാരണം നമ്മെ അവരുടെ കൈകളിൽ ഏൽപ്പിച്ച് കൊടുക്കുകയില്ല എന്ന് പറയുന്ന നമ്മുടെ പിതാവ് വിശ്വസ്തനും സർവശക്തനും വാക്കുമാറാത്തവനുമാണ്. 2 തിമോത്തിയോസ് 1:18 നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആ ദിവസത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. പൗലോസ് അപ്പോസ്തലന് സഹായമായി തീർന്ന ഒനേസിഫെരോസിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ദൈവത്തിൻ്റെ കരുണ ലഭിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണിവിടെ. നാം ദൈവനാമത്തിൽ ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മെയും നമ്മുടെ കുടുംബത്തെയും തേടിയെത്തുവാനിടയാകും. തന്നെയുമല്ല, ദൈവം തൻ്റെ കരുണയിൽ നമ്മെ ദുഷ്ടമനുഷ്യരുടെ കയ്യിൽ നാം പെടാതെ വണ്ണം സൂക്ഷിക്കുകയും ചെയ്യും. ഇവിടെ മാത്രമല്ല, നിത്യതയിലും ദൈവം നമ്മെ കരുണയോടെ സ്വീകരിക്കും. യഥാർത്ഥമായും പരമാർത്ഥതയിലുള്ള ദൈവവേലയ്ക്കും ദൈവരാജ്യ വളർച്ചയ്ക്കും നമുക്ക് തൂണുകളാകാം. ദൈവത്തിൻ്റെ കരുണയും സംരക്ഷണവും നമ്മെ മൂടി സൂക്ഷിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.